കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചത് വിദ്യാഭ്യാസ ഗുണതയും പരീക്ഷാ പരിഷ്കാരങ്ങളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സത്യജ്യോതി ഉദ്ഘാടനം ചെയ്തു ഇടയ്ക്കിടയ്ക്ക് പരീക്ഷ നടത്തി അരിച്ച് അവരി കൊള്ളാത്തരാണെന്ന് കരുതി സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റപ്പെട്ട് അതുണ്ടാക്കാൻ പോകുന്നത് മറിച്ച് ഈ കുട്ടിയെ കൂടെ ഉൾപ്പെടുത്തി അവനെ അവന്റെ വരുന്ന ഓരോ പരിമിതികളും മനസ്സിലാക്കി പരിഹരിച്ച് അവരെ കൂടെ ചേർത്ത് നിർത്തി അവന്റെയും ശരണാലയമായി മാറി അവനെ ഒരു മനുഷ്യനാക്കി നല്ല വിദ്യാലയങ്ങൾ അതിനുള്ള പ്രക്രിയയാണ് വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ആ രീതിയിലേക്ക് ഈ പറയുന്ന എന്നാണ് എനിക്ക് മേഖലാ പ്രസിഡന്റ് എസ് സുഭാഷ് ബാബു അധ്യക്ഷത വഹിച്ചു ബിഎഡ് സെന്റർ പ്രിൻസിപ്പൽ ഡോക്ടർ പ്രശാന്താർ സ്വാഗതം പറഞ്ഞു ഡോക്ടർ ആർ പ്രശാന്ത് ഹരികുമാർ കൊട്ടാരം ഡോക്ടർ ആർ സേതുനാഥ് ഡോക്ടർ ജ്യോതിഷ് ഡോക്ടർ ജ്യോതിഷ് പി ഷിൻഡു അനിൽ ബോസ് നിസാർ പൊന്നേരത്ത് ഷീജ പ്രസന്നൻ ഷെല്ലി ഉഷ ശശിധരൻ ലത ശ്രീലത തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം